രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി മുതൽക്ക് ഡിസംബർ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി പന്ത്രണ്ട് രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ ആറിന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്, ഡിസംബർ ഏഴിന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്, ഗുരു മിഥുനത്തിലും. ഡിസംബർ അഞ്ചിന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിന് അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷ് നാമം. പത്താം ഭാവത്തിൽ സൂര്യനും ശുക്രനുമാണ്. ഇവർക്ക് അവരവരുടേതായിട്ടുള്ള മേഖലയിൽ അഥവാ കരിയറിൽ കൂടുതൽ ഫോക്കസ്, അതിലേക്ക് ശ്രദ്ധ ഉണ്ടാവുന്ന കാലമാണ്. ഡിസംബർ അഞ്ചിന് ശേഷം ഒരു ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ അത് പ്രതികൂലമായിട്ടുള്ളതുകൊണ്ട് അനുകൂലമായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ മത്സര വിജയം ഉണ്ടാകും. ബിസിനസ്സിലും മറ്റുമൊക്കെ ആണെങ്കിൽ മറ്റു കമ്പനികളുമായിട്ടോ ഒക്കെ മത്സരിക്കുമ്പോൾ അതിൽ വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനം പരമായിട്ട് പറഞ്ഞാൽ കിട്ടാനുള്ള പണം കിട്ടും, അത് പക്ഷേ അത് വൈകിയേ കിട്ടുള്ളൂ, അതിൽ ഫല ഫലത്തിൽ വരുള്ളൂ. കിട്ടും എന്ന് ഉള്ള ഒരു ഉറപ്പ് കിട്ടിയാൽ തന്നെയും അത് ഫലത്തിലേക്ക് വരണമെങ്കിൽ താമസമുണ്ടാകും. ചിലവ് പഴയതിനേക്കാൾ കുറച്ചുകൂടെ കൂടും, അത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ട് നാഡീ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ ടെൻഷൻ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകും. ഡിസംബർ ആറിന് ശേഷം അത് അതിൻ്റെ സ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെടും. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു റിലീസ് ഉണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബം അവനവൻ്റെ കാര്യങ്ങളിലും ബിസിനസ് മറ്റ് കാര്യങ്ങളിലുമൊക്കെ സാമൂഹിക ജീവിതത്തിലുമൊക്കെ കുടുംബത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും ഉണ്ടാവും. എന്നാൽ രാഹുവിൻ്റെ ഒരു സ്വാധീനം ഇവിടെ പറയേണ്ടതാണ്. അത് കൊണ്ടുണ്ടാവുന്ന ചില തെറ്റിദ്ധാരണകൾ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇവർക്ക് പരിഹാരം പറയുന്നത് നല്ലെണ്ണ, അതായത് എള്ളെണ്ണ കൊണ്ട് ദീപ ഭദ്രദീപം കത്തിക്കുക, ശിവക്ഷേത്രത്തിൽ ഭദ്രദീപം നടക്കി വയ്ക്കുക, ശാസ്താക്ഷേത്രത്തിൽ എള്ള് പായസം നിവേദിക്കുക, ഇതൊക്കെയും നല്ലതാണ്. ഭദ്രകാളിക്ക് ശർക്കര കൊണ്ടുള്ള നിവേദ്യവും ഈ കാലത്ത് ചെയ്യുന്നത് നല്ലതാണ്.